ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്കതിന് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റുകളൊന്നും സെൽഫ് വർക്കിംഗ് അല്ല. പിന്നെ ഫ്രണ്ടിലത്തെ ബോഡി കിറ്റ് ഫുള്ള് കം ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വർക്കാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്ക് ജനറലായിട്ട് സർവീസോ ഓയിൽ ചേഞ്ചോ വേറെ കംപ്ലയിൻസുകളോ അങ്ങനെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ വണ്ടി വർക്ക് കയറ്റി ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് സെൽഫ് എടുക്കാത്തതിൻ്റെ കംപ്ലയിൻറ്റ് ബ്രേക്ക് സ്വിച്ചിൻ്റെയാണ്. ആ സ്വിച്ച് മാറ്റി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഫ്രണ്ടിലത്തെ കവറ് ലൂസായിട്ടുള്ള ലൂസാണ്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, അത് ഈ സെൻട്രൽ ചേസുമേന്ന് ഈ സെൻട്രലിലേക്ക് വരുന്ന ചേസുമേന്ന് ഈ ബോഡി ഈ കവർമേക്ക് വന്ന അത് ഇവിടുത്തെ തന്നെ ആ കവറ് പൊട്ടിയിരിക്കുകയാണ്. അതായത് ഈ വന്ന ലെഗിനകത്ത് പൊട്ടിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഐറ്റം. ചേസുമേന്ന് ഡയറക്റ്റ് ബോഡി സപ്പോർട്ടിങ്ങിനായിട്ട് വന്ന ഐറ്റമാണ്. അതിൻ്റെയാണ് ആ ഫ്രണ്ട് ഷെയ്ക്ക് കാണിക്കുന്നത്. അത് നമ്മൾ ക്ലിയർ ചെയ്യാതെ നമ്മളെങ്ങനെ ചെയ്താലും അത് മാറ്റാതെ കൊണ്ട് നമ്മളെങ്ങനെ സെറ്റ് ചെയ്താലും അത് കറക്റ്റ് ആവില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഈ ഫ്രണ്ടിലത്തെ ഈ മീറ്ററൊക്കെ വരുന്ന പാനലുണ്ടല്ലോ, ഹാൻഡിലിൻ്റെ റിയർ കവർ എന്നാ പറയാം. അതിനെ ഇതേപോലെ സ്ക്രൂ ചെയ്ത് പിടിപ്പി മുറുക്കി പിടിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ഈ സൈഡിലും അതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ ആ ഭാഗം ഇവിടെ പൊട്ടിപ്പോയേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഷെയ്ക്ക് ഇത് ഇതേപോലെ ഇളക്കം ഫ്രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഐറ്റം അവൈൽ ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്, നോക്കണം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ശരിക്കും ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഇന്നർ കവർ മാറ്റി പുതിയ കവർ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ആ ബ്രേക്ക് സ്വിച്ചുകൾ രണ്ട് ബ്രേക്ക് സ്വിച്ച് മാറ്റണം. അതുകൂടാതെ ഈ വന്ന ബ്രാക്കറ്റ് സെറ്റ് കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഈ കവറും ആ ബ്രാക്കറ്റും ഓൾറെഡി സ്റ്റോക്കിലുണ്ടോ എന്ന് സംശയമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സെൽഫിൻ്റെ കേസ് ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്, സ്വിച്ച് മാറ്റി. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് അതിന് പറയാം, ഐറ്റം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. നോക്കിയിട്ടുണ്ടെങ്കിൽ പറയാം. ഇനി അതുണ്ടെങ്കിൽ തന്നെ എത്ര ചിലവ് വരുന്നൊരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അത് ബ്രാക്കറ്റ് മാറ്റിയാൽ തന്നെയാണ് ആ ഫ്രണ്ട് കവറൊക്കെ ലൂസായേക്കണത് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഐറ്റം ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം.